തളിപ്പറമ്പ് ചെറുകുന്ന്തറ റൂട്ടിൽ സ്വകാര്യ ബസ് പണിമുടക്കി. ധർമ്മശാലയിൽ നിലവിൽ അനുവദിച്ച അടിപ്പാതയ്ക്ക് വീതി കൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് ബസ് പണിമുടക്കിയത്. പണിമുടക്കിന്റെ ഭാഗമായി പ്രതിഷേധക്കാർ ധർമ്മശാലയിൽ യൂണിവേഴ്സിറ്റി റോഡിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുൻപ് ധർമ്മശാല വെയർഹൌസിന് സമീപം വെച്ചാണ് യൂണിവേഴ്സിറ്റി റോഡിലേക്ക് ചെറുകുന്ന് ഭാഗത്തേക്കുള്ള ബസ്സുകൾ കയറാറുള്ളത്. എന്നാൽ നിലവിൽ അവിടെ ദേശീയപാത പ്രവൃത്തിയുടെ ഭാഗമായി അടച്ചിട്ടിരിക്കുകയാണ്. ഇതിനാൽ നിലവിൽ ചെറുകുന്ന് ബസ്സുകൾ മാങ്ങാട് ഹാജിമൊട്ട വരെ എത്തി തിരിച്ച് റിട്ടേൺ വന്ന് യൂണിവേഴ്സിറ്റി കവാടത്തിലേക്ക് കയറേണ്ട അവസ്ഥയാണ്. ധർമ്മശാല കോഫി ഹൗസിന് സമീപത്തായി വഴിയൊരുക്കിയിട്ടുണ്ടെങ്കിലും ഇതുവഴി ചെറുവാഹനങ്ങൾക്ക് മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ചെറുകുന്ന് ഭാഗത്തേക്കുള്ള ബസ് ജീവനക്കാർ. നിലവിൽ ഇവിടെ അടിപ്പാത അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതിന് വീതി കൂട്ടി ബസ്സുകൾ ഉൾപ്പെടെ കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കണമെന്നും നിലവിൽ ഒരുക്കിയിട്ടുള്ള പാതയ്ക്ക് വീതി കൂട്ടണമെന്നുമാണ് ആവശ്യം ഉയരുന്നത്. പ്രതിഷേധ പരിപാടിക്ക് M Balakrishnan, C Mithun, K Pradeepan, P Biju, E Rajeevan, P Ratheesh തുടങ്ങിയവർ നേതൃത്വം നൽകി.